ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ ഓർക്കിഡ്സൊക്കെ പെട്ടെന്ന് പൂക്കൾ വരാനും പ്രത്യേകിച്ച് നമ്മളെ സീഡ്ലിങ്സ് ഒക്കെ വാങ്ങുന്നവർക്ക് ആ പ്ലാന്റ് നല്ല ഗ്രോത്തിൽ കിളിച്ച് വരാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് ടിപ്സൊക്കെ ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങളൊന്ന് ചെയ്യുവാണെങ്കിൽ നമുക്ക് ചില പ്ലാന്റ്സൊക്കെ പൂക്കൾ തരാതൊക്കെ നിൽക്കുന്ന ചില ടൈമുകളുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സിനകത്ത് പെട്ടെന്ന് പൂക്കളും കാര്യങ്ങളൊക്കെ വരും. അതിനു മുമ്പേ നിങ്ങൾക്ക് ഞാൻ കുഞ്ഞൊരു അപ്ഡേറ്റ്സ് തരാം. നമുക്ക് ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ പ്ലാന്റ്സ് സീഡ്ലിങ്സ് നമുക്ക് സെയിലിന് വേണ്ടി വന്നിട്ടുണ്ട്. ഈ കാണുന്ന പ്ലാന്റ്സിൻ്റെ ഫ്ലവേഴ്സ്, ഇതാണ് പ്ലാന്റ്സിനകത്തുള്ള ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതിൻ്റെ സീഡ്ലിങ്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. 10 കളറ് നമ്മൾ 1100 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കോംബോ ഓഫറിൽ കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സിൻ്റെ സൈസും ഒക്കെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം നല്ല നല്ല വെറൈറ്റി കളേഴ്സും ഒക്കെയാണ് കേട്ടോ. അപ്പം ഈ പ്ലാന്റ്സ് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഇതുപോലെ സീഡ്ലിങ്സ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഒരു 3 മന്ത് അല്ലെങ്കിൽ 4 മന്തിനുള്ളിൽ നമുക്ക് നല്ലതുപോലെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഫ്ലവേഴ്സ് കാര്യം വരാനും അതുപോലെ തന്നെ പ്ലാന്റ് ഒന്ന് ഗ്രോത്തിൽ കിളിച്ച് വരാനും ഒക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ ഗോമൂത്രം ഉണ്ടല്ലോ, അത് നമുക്ക് കിട്ടുവാണെങ്കിൽ ഗോമൂത്രം എടുത്ത് നമ്മൾക്കിപ്പം ഒരു കപ്പ് ഗോമൂത്രം ഉണ്ടെങ്കിൽ അതിനകത്ത് 2 ഇരട്ടി, മീൻസ് രണ്ടോ അല്ലെങ്കിൽ 3 ഇരട്ടിയോ വെള്ളവും കൂടെ ചേർത്ത് നല്ല രീതിയിൽ നേർപ്പിക്കണം കേട്ടോ. എന്നിട്ട് മാത്രമേ നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ് നല്ല ഗ്രോത്തിൽ വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ പച്ച ചാണകം കലക്കിയതിന് ശേഷം അതിൻ്റെ തെളി സ്പ്രേ ചെയ്ത് കൊടുത്താലും പ്ലാന്റ് പെട്ടെന്ന് ഗ്രോത്തിൽ കിളിച്ച് വരും കേട്ടോ. പിന്നെ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഫിഷ് അമിനോ ആസിഡൊക്കെ നമുക്കിപ്പോൾ യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്കത് ചെയ്യുന്ന മെത്തേഡൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി, നമ്മളിപ്പോൾ ഡെയിലി നമ്മുടെ വീട്ടിൽ കഞ്ഞിവെള്ളം കിട്ടുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പാത്രത്തിലൊഴിച്ച് അതിൻ്റെ തെളിഭാഗം നമ്മുടെ പ്ലാന്റ്സിന് പുളിപ്പിക്കുകയൊന്നും വേണ്ട, നമ്മുടെ തെളിഭാഗം നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നല്ല രീതിയിൽ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. പിന്നെ നമ്മുടെ ഓർക്കിഡ്സിനകത്ത് മെയിൻ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ കീടങ്ങൾ കയറുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ പ്ലാന്റ്സ് നല്ലതുപോലെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വരും. വന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ ഫ്ലവേഴ്സിനകത്ത് കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നീം ഓയിൽ നമ്മുടെ വീട്ടിൽ മിക്കപ്പോഴും അവൈലബിൾ ആണ് നീം ഓയിൽ അല്ലേ. അപ്പോൾ ഈ നീം ഓയിൽ നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു 2.5 ml Neem oil ഒന്ന് ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ കീടങ്ങളുള്ള ഭാഗത്ത് മീൻസ് ഫ്ലവേഴ്സിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ കീടങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഓർക്കിഡ്സിനകത്ത് വരുന്ന മെയിൻ ഒരു പ്രശ്നമാണ് ഒച്ച് കയറുക എന്നുള്ളത് അല്ലേ. ഈ ഒച്ചിൻ്റെ ശല്യം നമുക്ക് ഭയങ്കരമാണ്. അപ്പോൾ ഈ ഒച്ച് ശല്യം മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ തുരിശുണ്ടല്ലോ, നമുക്ക് നഴ്സറിയിലൊക്കെ വാങ്ങാൻ കിട്ടും തുരിശ്, വളക്കടയിലും ഒക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ തുരിശ് പൊടിയായിട്ടുള്ളതുകൊണ്ട് അതുപോലെ തന്നെ നമുക്ക് കട്ട രൂപത്തിലും കിട്ടും. അതൊരു ബക്കറ്റിനകത്ത് വെള്ളം നിറച്ചതിന് ശേഷം കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം ആ തുരിശ് നമ്മൾ ഒരിക്കലും നമ്മുടെ ഓർക്കിഡ്സിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയേ ചെയ്ത് ഓർക്കിഡ്സിനകത്ത് വീഴാതെ ആ ഓർക്കിഡ്സിൻ്റെ പോട്ടിരിക്കുന്നുണ്ടല്ലോ അതിൻ്റെ ചുറ്റുഭാഗത്തും നമുക്ക് ഈ ഒരു തുരിശിൻ്റെ ലായനി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഒച്ചിൻ്റെ ശല്യം അങ്ങോട്ട് നമ്മുടെ ഓർക്കിഡ്സിനെ ഒരിക്കലും ശല്യം ചെയ്യത്തില്ല. ആ ഒച്ച് മാറിപ്പോകാനൊക്കെ സഹായിക്കും. പിന്നെ മെയിനായിട്ട് നമ്മൾ നാച്ചുറലായിട്ട് ചെയ്ത് കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മിക്കപ്പോഴും ക്യാബേജ് നമ്മുടെ വീട്ടിൽ വാങ്ങാറുണ്ട് അല്ലേ. അപ്പോൾ ക്യാബേജിൻ്റെ പുറംഭാഗം നമ്മൾ എന്തായാലും വേസ്റ്റ് ചെയ്ത് കളയുകയാണ്. അപ്പോൾ ക്യാബേജിൻ്റെ ആ പുറംഭാഗം, തോട് ഭാഗം, അതായത് അതിൻ്റെ ഒരു ലെയർ നമ്മളിതുപോലെ ഒച്ചിൻ്റെ ശല്യമുള്ള ഓർക്കിൻ്റെ ചുവട് ഭാഗത്ത് കൊണ്ടുവെക്കുവാണെങ്കിൽ ഈ ഒച്ചൊക്കെ നമ്മുടെ ഈ ക്യാബേജിനകത്ത് വന്നിരിക്കുകയും ചെയ്യും. അപ്പം നമുക്കത് മാറ്റിയിട്ട് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒച്ചിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഓർക്കിഡ്സൊക്കെ നമ്മൾ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ സെയിലിന് വേണ്ടി വെച്ചിരിക്കുന്ന ഓർക്കിഡ്സിൻ്റെ സീഡ്ലിങ്സ് ആണിത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് കാണുമ്പോഴേ അറിയാം. അപ്പം ഇതുപോലുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ചിലതിനകത്ത് 2 ഷൂട്ട്, ചിലതിനകത്ത് 3 ഷൂട്ട്സൊക്കെ വരുന്ന പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ. അപ്പം ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ആ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഫ്ലവേഴ്സ് ഇതിനകത്ത് പ്രൈസ് ടാഗ് നമ്മളിപ്പം ഷെയർ ചെയ്യുന്ന സമയത്ത് ഓരോ പ്ലാന്റ്സിനകത്തും പ്രൈസ് ടാഗ് കിടക്കുന്ന കാണില്ല. കാരണം ഇത് നമുക്ക് ബൾക്കായിട്ട് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ പ്ലാന്റ്സിനകത്തും പ്രൈസ് ടാഗ് വരണം എന്നില്ല. അതുകൊണ്ട് പ്രൈസ് ടാഗ് അല്ല, മീൻസ് ആ ഫ്ലവേഴ്സിൻ്റെ ടാഗ് ഉണ്ടല്ലോ ആ സംഭവം. അപ്പോൾ അത് എല്ലാത്തിനകത്തും കാണണമെന്നില്ല. ചില പ്ലാന്റ്സിനകത്ത് മാത്രം. ചില ആൾക്കാർ മെയിനായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് അതിനകത്ത് ടാഗ് ഇല്ലല്ലോ എന്ന്. അപ്പോൾ അത് ഞാനൊന്ന് മെൻഷൻ ചെയ്തേക്കുവാണ് കേട്ടോ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്തേളൂ കേട്ടോ. Okay friends.